അഭയാരിഷ്ടം ആയുർവേദത്തില് ശരിക്കും പറഞ്ഞാല് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഇതിന്റെ പ്രധാന ഉപയോഗങ്ങൾ എന്തൊക്കെയാണ്, ഗുണങ്ങൾ, ഇത് എങ്ങനെയാ പ്രവർത്തിക്കുന്നത്, പിന്നെ ആരൊക്കെ ഇത് ഉപയോഗിക്കുമ്പോൾ കുറച്ചൊന്ന് ശ്രദ്ധിക്കണം, ഇതൊക്കെ നമുക്ക് നോക്കാം. ഇതിന്റെ ആ ഒരു പാരമ്പരിക രീതിയും ഇന്നത്തെ കാലത്തെ പ്രസക്തിയും അതാണ് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്.
അപ്പോൾ ആദ്യം തന്നെ ചോദിക്കട്ടെ, എന്താണ് ഈ അഭയാരിഷ്ടം? ഇതൊരു ഒരുതരം പുളിപ്പിച്ചെടുത്ത മരുന്നാണെന്ന് പറയുന്നു അല്ലേ? ദഹനത്തെ സഹായിക്കുന്ന, ശുദ്ധീകരിക്കുന്ന ഒന്നാണെന്നും ഈ പുളിപ്പിക്കലെന്നൊക്കെ പറയുമ്പോൾ.
അതെ, അതായത് ഇതൊരു ഫെർമെന്റഡ് ഡിക്കോക്ഷനാണ്. കടുക്ക അല്ലെങ്കിൽ അഭയ എന്ന് പറയും. പിന്നെ വിഴാലരി, മുത്തങ്ങ, അങ്ങനെയുള്ള ചില മരുന്നുകൾ ആദ്യം കഷായം വെക്കും.
ഓഹോ.
എന്നിട്ട് അതിൽ ശർക്കരയോ അല്ലെങ്കിൽ ചിലപ്പോ പഞ്ചസാരയോ ചേർത്തിട്ട് പുളിപ്പിക്കുകയാണ് ചെയ്യുന്നത്. താതിരിപ്പൂവെന്ന് പറയുന്നൊരു പൂവുണ്ട്, ധാതകി പുഷ്പം. അതും ഈ പുളിപ്പിക്കലിനെ സഹായിക്കുന്ന ഒന്നാണ്.
ഉം.
ഏകദേശം ഒരു മാസത്തോളമൊക്കെ വെച്ചിട്ടാണിത് തയ്യാറാക്കുന്നത്. ഈ ഫെർമെന്റേഷൻ കാരണം ഇതിന്റെ ഗുണം കൂടും, ദഹനം എളുപ്പമാവും, ശരീരത്തിലേക്ക് പെട്ടെന്ന് എന്താ പറയാ വലിച്ചെടുക്കാൻ പറ്റും എന്നൊക്കെയാണ് അതിന്റെ പിന്നിലെ ആശയം.
അപ്പോ പ്രധാനമായും ദഹന പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് ഈ മലബന്ധം പോലുള്ള കാര്യങ്ങൾക്കാണോ ഇത് കൂടുതൽ ഉപയോഗിക്കുന്നത്?
പ്രധാനമായും മലബന്ധം, പിന്നെ മൂലക്കുരു സംബന്ധമായ ബുദ്ധിമുട്ടുകൾ, ഇതിനൊക്കെയാണ് ഏറ്റവും സാധാരണയായിട്ട് ഇത് ഉപയോഗിക്കുന്നത്. കാരണം ഇത് കുടലിന്റെ ചലനങ്ങളെ ഒന്ന് ഒന്ന് ശരിയാക്കിയിട്ട് ആ മലവിസർജനം കുറച്ചുകൂടി എളുപ്പമാക്കാൻ സഹായിക്കും. അതിന്റെ ആ ഒരു സൗമ്യമായ രീതിയാണ് ശ്രദ്ധേയം.
ഓക്കെ, അപ്പോൾ മലബന്ധം, piles ഇത് മാത്രമല്ലല്ലോ, ഈ വയറുവീർപ്പ്, ഗ്യാസിന്റെ പ്രശ്നം, അങ്ങനെയുള്ള സാധാരണ ദഹനക്കേടുകൾക്കും ഇത് നല്ലതാണെന്ന് പറയുന്നു.
ആ, തീർച്ചയായും.
ദഹനം ശരിയാകുമ്പോൾ ഒരു പക്ഷേ വിശപ്പില്ലായ്മ, ക്ഷീണം ഇതിനൊക്കെ ഒരു കുറവ് വരുമോ?
വരും വരും. കാരണം ആയുർവേദത്തിൽ ദഹനമെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ശരീരത്തിന്റെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിന്റെ ഒരു അടിസ്ഥാന കല്ലാണ്.
ശരിയാണ്.
അപ്പോ ദഹനം നന്നായാൽ അതിന്റെ ഗുണം പല രീതിയിൽ കാണാൻ പറ്റും. പണ്ടുള്ളവര് ഇത് വിളർച്ചയ്ക്ക്, അതായത് പാണ്ഡു എന്ന് പറയും, അതിനുപയോഗിച്ചിരുന്നു. ചിലതരം തൊലിപ്പുറത്തുള്ള പ്രശ്നങ്ങൾക്ക്, നീർക്കെട്ടിന്, ഹൃദയത്തിന് ഒരു ബലക്കുറവ് പോലെ തോന്നുമ്പോൾ, പിന്നെ പ്ലീഹയുടെ വീക്കത്തിനൊക്കെ, അങ്ങനെയൊക്കെ ഇത് ഉപയോഗിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഒരു തരത്തിൽ ദഹനവുമായിട്ട് അല്ലെങ്കിൽ ശരീരത്തിലെ മാലിന്യം പുറത്തു പോകുന്നതുമായിട്ട് ബന്ധമുള്ളതായിട്ടാണ് ആയുർവേദം കാണുന്നത്.
അത് കൊള്ളാം. അപ്പോ ഈ പരമ്പരാഗത ഉപയോഗങ്ങൾക്ക് പുറമെ ഇന്നത്തെ കാലത്ത് ഈ ജി ഇ ആർ ഡി, അതായത് പുളിച്ചത് കെട്ടൽ, പിന്നെ വണ്ണം കുറയ്ക്കാൻ, കരളിന്റെ ചെറിയ പ്രശ്നങ്ങൾക്ക്, മൂത്രാശയ സംബന്ധമായ ബുദ്ധിമുട്ടുകൾക്കൊക്കെ ഇതിനെന്തെങ്കിലും സാധ്യതയുണ്ടോ? അപാനവായുവിന്റെ ഒഴുക്ക് ശരിയാക്കും എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അതെന്താണ്?
ആ, അതൊരു പ്രധാന പോയിന്റാണ്. ഈ അപാനവായു എന്ന് പറയുന്നത് ശരീരത്തിൽ താഴോട്ട് പ്രവർത്തിക്കുന്ന ഒരു ഊർജമാണ്.
മലം, മൂത്രം, ഗ്യാസ് ഇതൊക്കെ പുറത്തു പോകുന്നത് ഈ അപാനവായുവിന്റെ ശരിയായ പ്രവർത്തനം കൊണ്ടാണെന്നാണ് ayurveda സങ്കല്പം.
ഓക്കെ.
അപ്പോ അഭയാരിഷ്ടം ഈ അപാനവായുവിന്റെ ഗതി നേരെയാക്കാൻ സഹായിക്കും എന്ന് പറയും. അതുകൊണ്ട് ഒരു പക്ഷേ ഈ മൂത്രതടസ്സം പോലുള്ള ചില അവസ്ഥകളിൽ ഇത് ഗുണം ചെയ്തേക്കാം. പിന്നെ ദഹനം നന്നാക്കുന്നതും ശരീരത്തിൽ നിന്ന് വേസ്റ്റ് പുറന്തള്ളാൻ സഹായിക്കുന്നതും കാരണം ഉം, ഒരു പരിധിവരെ ഭാരം നിയന്ത്രിക്കാനും കരളിന്റെ പ്രവർത്തനത്തെ സപ്പോർട്ട് ചെയ്യാനും ഒക്കെ ഇത് സഹായിക്കുമെന്ന് കരുതാം.
പക്ഷേ എന്തെങ്കിലും ശ്രദ്ധിക്കാനുണ്ടോ?
പക്ഷേ ആ, തീർച്ചയായുമുണ്ട്. ഇതെല്ലാവർക്കും അങ്ങ് ഒരുപോലെ എടുത്തുപയോഗിക്കാൻ പറ്റുന്ന ഒന്നല്ല.
അതാണ് എനിക്ക് അറിയേണ്ടിയിരുന്നത്. ആരൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്?
പ്രധാനമായിട്ടും ഗർഭിണികൾ, അതുപോലെ മുലയൂട്ടുന്ന അമ്മമാർ. ഇവര് ഡോക്ടറുടെ ഉപദേശമില്ലാതെ ഇത് ഉപയോഗിക്കരുത്. പിന്നെ പ്രമേഹമുള്ളവർ, കാരണം ഇതിൽ ശർക്കരയോ പഞ്ചസാരയോ ചേർക്കുന്നുണ്ടല്ലോ.
ശരിയാണ്, മധുരമുണ്ട്.
അതെ, അപ്പൊ ഷുഗർ ലെവൽ കൂടാൻ സാധ്യതയുണ്ട്. അത് ശ്രദ്ധിക്കണം. പിന്നെ ഈ ഗ്യാസ്ട്രൈറ്റിസ്, അസിഡിറ്റി പ്രശ്നമുള്ള ചില ആളുകൾക്ക് ഇത് കഴിക്കുമ്പോൾ ചിലപ്പോൾ അസിഡിറ്റി കുറച്ചൊന്ന് കൂടുന്നതായിട്ട് കാണാറുണ്ട്.
ഓ.
പിന്നെ ഇതിൽ ചേർക്കുന്ന കടുക്കയോ മറ്റു ചേരുവകളോ ചിലർക്ക് അലർജി ഉണ്ടാക്കാം. അങ്ങനെയുള്ളവരും ഇത് ഒഴിവാക്കണം. അതുകൊണ്ട് ഏറ്റവും പ്രധാനം ഒരു ayurveda ഡോക്ടറെ കണ്ടിട്ട് അവരുടെ നിർദ്ദേശപ്രകാരം മാത്രം ഉപയോഗിക്കുക എന്നതാണ്.
അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഡോസൊക്കെ വ്യത്യാസപ്പെടുമല്ലോ, അല്ലേ? പ്രായത്തിനനുസരിച്ചും മറ്റും.
തീർച്ചയായും. ഡോസ്, പ്രായം, രോഗിയുടെ അവസ്ഥ ഇതൊക്കെ നോക്കിയിട്ടാണ് തീരുമാനിക്കുക. സാധാരണയായി ഭക്ഷണത്തിന് ശേഷമാണിത് കഴിക്കാൻ പറയാറ്. ഒരു പതിനഞ്ച് തൊട്ട് മുപ്പത് എം എൽ വരെയൊക്കെയാണ് സാധാരണ ഡോസ്. പക്ഷെ അത് ഡോക്ടർ തീരുമാനിക്കേണ്ടതാണ്.
ശരി. അപ്പോൾ നമ്മൾ ഇത്രയും സംസാരിച്ചതിൽ നിന്ന് മനസ്സിലാകുന്നത് അഭയാരിഷ്ടം ആയുർവേദത്തിലെ ഒരു പ്രധാനപ്പെട്ട ദഹനത്തെ സഹായിക്കുന്ന ഒരു മരുന്നാണ്. പ്രത്യേകിച്ച് മലബന്ധം, മൂലക്കുരു ഇതിനൊക്കെ വളരെ ഫലപ്രദം. അതോടൊപ്പം മറ്റു പല ആരോഗ്യ ഗുണങ്ങളും പാരമ്പര്യമായി ഇതിന് പറയുന്നുണ്ട്.